ബിരിയാണിക്കൊപ്പം സലാഡ് കിട്ടാത്തതിന് ഒരു കല്യാണ വീട്ടിൽ കൂട്ടത്തല്ല് നടന്ന വാർത്ത പറഞ്ഞിരുന്നു. എവിടെയാണ്, ഏത് ജില്ലയാണ് എന്ന് ചോദിച്ചിരുന്നു. നിരവധി ആളുകൾ കൊല്ലമെന്നും ആലപ്പുഴയെന്നും തൃശ്ശൂരെന്നും ഒക്കെ എഴുതുന്നുണ്ട്. ശരിയായ ഉത്തരം നിർഭാഗ്യവശാൽ കൊല്ലമായി പോയി. കൊല്ലത്ത് കൂട്ടിക്കടയിൽ വിവാഹ സൽക്കാരത്തിന് ശേഷം ബിരിയാണിക്കൊപ്പം സലാഡ് കിട്ടാത്തതിനെ തുടർന്ന് കേറ്ററിംഗ് തൊഴിലാളികൾ തമ്മിലുണ്ടായ തർക്കം കൂട്ടയടിയിൽ കലാശിക്കുകയായിരുന്നു. 4 പേർക്ക് തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. പൊറോട്ട കിട്ടാത്തതിന്റെ പേരിൽ അടിയുണ്ടാക്കിയ ജില്ലയും Kollam തന്നെയായിരുന്നു. അതിനു മുമ്പ് ലേസ് കിട്ടാത്തതിന്റെ പേരിലും അടിയുണ്ടാക്കിയെന്നാണ് കേട്ടത്. മാത്രവുമല്ല, ആലപ്പുഴയ്ക്കടുത്തുള്ള ഭാഗത്താണെന്ന് തോന്നുന്നു പപ്പടം കിട്ടാത്തതിന്റെ പേരിലും അടിയുണ്ടാക്കിയിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു കൂട്ടം മനുഷ്യർ ഇറങ്ങിത്തിരിച്ചാൽ എന്ത് ചെയ്യും അല്ലേ? ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ് ദേവസ്യ, അങ്ങനെ കൊല്ലത്തിന്റെ ചില മനുഷ്യരുടെ തലയിലൊരു പൊൻതൂവൽ കൂടി വന്നിരിക്കുകയാണല്ലോ. ഇത്തവണ ബിരിയാണിക്കൊപ്പം സലാഡ് കിട്ടാത്തതിനാണോ അടി?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, ഇന്നലെ Kollam തട്ടാമല ആക്കി അടുത്തുള്ള പിണക്കൽ എന്ന് പറയുന്ന സ്ഥലത്തൊരു ഓഡിറ്റോറിയത്തിലാണ് ഈ കല്യാണം നടന്നത്. കല്യാണത്തിനെത്തിയ അതിഥികളെല്ലാവരും തന്നെ ഭക്ഷണം കഴിച്ചു പോയി, വധൂവരന്മാരും ഭക്ഷണം കഴിച്ചു പോയതിനു ശേഷം അവിടെ കാറ്ററിങ്ങിനെത്തിയ തൊഴിലാളികൾ ഭക്ഷണം കഴിക്കുന്നതിനിടെ തൊഴിലാളികൾ തമ്മിൽ
ദിലീപ് ഒന്നുകൂടി കേൾക്കാമോ? ശബ്ദത്തിന് ചെറിയൊരു തടസ്സം. അതായത് ബിരിയാണി അവിടെ കല്യാണ സദ്യക്ക് വിളമ്പി കല്യാണ സദ്യയൊക്കെ കഴിച്ചിട്ട് ആൾക്കാർ പോയി. പക്ഷേ പ്രശ്നമതല്ല, കല്യാണ സദ്യ വിളമ്പിയ കാറ്ററിംഗ് തൊഴിലാളികൾ ഭക്ഷണം സദ്യ കഴിഞ്ഞതിന് ശേഷം ബിരിയാണി കഴിക്കാനിരുന്നു. അങ്ങനെ ബിരിയാണി കഴിക്കാനിരുന്ന സമയത്ത് അവരിൽ ചിലർക്ക് സലാഡ് വിളമ്പിയില്ല എന്ന് പറഞ്ഞ് കാറ്ററിംഗ് തൊഴിലാളികൾ തമ്മിൽ തല്ലി. സലാഡ് കിട്ടാത്തതിൻ്റെ പേരിൽ, ബിരിയാണിക്കൊപ്പം സലാഡ് ഇല്ലാത്തതിൻ്റെ പേരിൽ തമ്മിൽ തല്ലി എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഇരു കൂട്ടർക്കുമെതിരെ കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇരു കൂട്ടരെയും ഇരവിപുരം പോലീസ് വിളിപ്പിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ദിലീപ് ദേവസ്യയാണ് ആ വാർത്ത പങ്കുവച്ചത്. ശബ്ദ തടസ്സമുള്ളതുകൊണ്ടാണ് ദിലീപിന് തത്സമയം ആ വാർത്ത പൂർണ്ണമായി പറയാൻ കഴിയാതെ പോയത്. അങ്ങനെ പപ്പടം, ലേസ്, പൊറോട്ട, ബിരിയാണിക്കൊപ്പമുള്ള സലാഡ്. അപ്പോൾ ദിലീപ് തുടരാം.
ഡോക്ടർ അരുൺകുമാർ, ഇന്നലെ തട്ടാമലയ്ക്ക് അടുത്തുള്ള പിണക്കൽ എന്ന് പറയുന്ന ഒരു ഓഡിറ്റോറിയത്തിലായിരുന്നു ഈ വിവാഹം നടന്നത്. ഈ വിവാഹത്തിനെത്തിയ വധുവും വരനൊക്കെ ഭക്ഷണം കഴിച്ചു പോയി, അതിഥികൾ ഭക്ഷണം കഴിച്ചു പോയി. അതിനുശേഷം ഈ കാറ്ററിങ്ങിനെത്തിയ തൊഴിലാളികൾ തമ്മിലായിരുന്നു ഈ കൂട്ടത്തല്ല് നടന്നത്. അവർ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ആദ്യം കഴിച്ച ഒരു കൂട്ടം കാറ്ററിംഗ് തൊഴിലാളികൾക്ക് അവർ തന്നെ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു. അതിൽ സാലഡ് അടക്കം വിളമ്പി. രണ്ടാമതിരുന്ന തൊഴിലാളികൾക്ക് ആദ്യം ഇരുന്ന ആളുകൾ സാലഡ് വിളമ്പിയിട്ടില്ല എന്ന പേരിലുള്ള ഒരു തർക്കം അത് തല്ലിലേക്ക് എത്തുന്നു, അത് കൂട്ടത്തല്ലിലേക്ക് എത്തുന്നു, അത് പാത്രങ്ങൾ എടുത്തെറിയുന്നു, അതിൽ ബിരിയാണികൾ പോലും എയറിലേക്ക് എത്തുന്നു. അങ്ങനെ ചിക്കൻ കാല് കൊണ്ട് വരെ അടിയായി എന്നാണ് പറഞ്ഞത്. അങ്ങനെ നടന്ന സംഭവത്തിൽ 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പിന്നീട് ഈ ഓഡിറ്റോറിയത്തിൻ്റെ ഉടമകളും ഓഡിറ്റോറിയത്തിൻ്റെ ജീവനക്കാരും എത്തി പിടിച്ചു മാറ്റുകയും ഇതിന് പിന്നെ ശേഷം ഇരവിപുരം പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പിന്നെ പോലീസ് എത്തിയാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്തത്. അപ്പോഴേക്കും തന്നെ വധുവും വരനും അവരുടെ വീട്ടിലേക്ക് പോയിരുന്നു. ഈ കാര്യങ്ങൾ ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങളൊന്നും പുറത്തു പോകരുതെന്ന് ഈ ഓഡിറ്റോറിയത്തിൻ്റെ ആളുകളോട് പോലീസും അതോടൊപ്പം തന്നെ ഈ വധുവും വരൻ്റെ വീട്ടുകാരും ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെയാണ് ദൃശ്യങ്ങൾ ലഭിക്കാതായത്. എന്തായാലും ഇരവിപുരം പോലീസ് കേസെടുക്കുകയും ചെയ്തു. ജോലിക്ക് വന്ന ആളുകൾ തമ്മിലാണ് ഈ സാലഡ് കിട്ടാത്തതിന് അടിയുണ്ടാക്കിയത്. ഒരു വരൻ്റെയും വധുവിൻ്റെയും പേരിൽ ഇപ്പോൾ ചീത്തപ്പേരുണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
ഓക്കെ,
എന്തായാലും ഇപ്പോൾ ഈ വലിയൊരു ചീത്തപ്പേരാണ് ഈ Kollam തട്ടാമല ഭാഗത്തേക്ക് ഈ കല്യാണത്തിൻ്റെ പേരിൽ, അതും ബിരിയാണിക്ക് സാലഡ് കിട്ടാത്തതിൻ്റെ പേരിൽ അടിയിൽ ഉണ്ടായിരിക്കുന്നത്.
ശരി.
ഡോക്ടർ അരുൺകുമാർ.
എന്ത് പറയാനാണ് ദിലീപേ, സലാഡിൻ്റെ പേരിലൊക്കെ അടിയുണ്ടാക്കുന്ന മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ടെന്ന് പറയുമ്പോൾ കൊല്ലത്തുകാരനായി പോയില്ലേ, എന്ത് പറയാനല്ലേ. ഏതായാലും പ്രിയപ്പെട്ട ആൾക്കാരെ, ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പൊറോട്ട കിട്ടാത്തതിൻ്റെ പേരിൽ, സലാഡ് കിട്ടാത്തതിൻ്റെ പേരിൽ, ലേസ് കിട്ടാത്തതിൻ്റെ പേരിൽ, പപ്പടം കിട്ടാത്തതിൻ്റെ പേരിലൊക്കെയാണ് നമ്മുടെ നാട്ടിൽ അടികൂടുന്നത്. എന്താ പറയുക. ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ട്, ഈ കൊല്ലത്തെ കേരളത്തിൽ നിന്ന് എടുത്ത് മാറ്റിത്തരാമോന്ന് ചോദിക്കുന്നുണ്ട്. Don't under estimate സാംബശിവൻ്റെ കൊല്ലത്തെ, നമ്മുടെ തോപ്പിൽവാസിയുടെ കൊല്ലത്തെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് കേട്ടോ. നല്ല കശുവണ്ടി മണമുള്ള കശുവണ്ടി ഫാക്ടറികളൊക്കെ തുടങ്ങിയ നമ്മുടെ ജനറൽ പിക്ചേഴ്സിൻ്റെ അച്ചാണി രവിസാറുള്ള നമ്മുടെ കൊല്ലത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും അഷ്ടമുടിക്കായലിൻ്റെ മനോഹാരിത കാണിച്ചു തരാൻ പറ്റുമോ? കൊല്ലത്തല്ലാതെ അങ്ങ് വടക്ക് തെക്ക് അങ്ങ് കിഴക്കോട്ട് പോയാൽ ചെന്തുരുണി വൈൽഡ് ലൈഫ് ഫോറസ്റ്റ്, അങ്ങ് പടിഞ്ഞാറോട്ട് പോയാൽ അഷ്ടമുടി കായൽ. കൊല്ലമെന്ന് പറഞ്ഞാണല്ലോ ഗിടുവാണ്. പിന്നെ കുറച്ച് മനുഷ്യർ ഈ സലാഡും പപ്പടവും പൊറോട്ടയും എന്നൊക്കെ പറഞ്ഞിറങ്ങും. അവരെ മൈൻഡ് ചെയ്യണ്ട.